ഇത് ഒരു മനോഹരമായ സത്യം തന്നെയാണ്. സത്യം ഒരു രത്നം പോലെയാണ്, ഒരു വജ്രം പോലെയാണ്. ഒരു വജ്രം നിരവധി വശങ്ങൾ കൊണ്ടാണ് തിളങ്ങുന്നത്. നിങ്ങളൊരു വശം മാത്രം നോക്കിയാൽ വജ്രത്തിൻ്റെ മുഴുവൻ സൗന്ദര്യം കാണാൻ സാധിക്കില്ല. MACKS പറഞ്ഞതാണിത്. സത്യം ഇതേ രീതിയാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാട് മാത്രമേ ശരിയാണെന്ന് നാം കരുതുന്നു. നാം കാണുന്നത് തന്നെയാണ് മുഴുവൻ സത്യമെന്ന് നാം കരുതുന്നു. പക്ഷേ ജീവിതം അതിൽ നിന്ന് കൂടുതൽ വ്യത്യസ്തമാണ്. ഒരു വശം മാത്രം നോക്കിയാൽ നാം കാര്യങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്ക് കാര്യങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാനായി സാധിക്കില്ല. മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കാം. കാര്യങ്ങളെ തെറ്റായി നാം വിലയിരുത്താം. കോപം, ദുഃഖം, സമ്മർദ്ദം ഇവ എല്ലാം ഒരു വശം മാത്രം കാണുന്നതിനാലാണ്. നാം കുറച്ച് സമയമെടുത്ത് മറ്റൊരു വശം കൂടി നോക്കുമ്പോൾ സത്യം കൂടുതൽ വ്യക്തമായി തുടങ്ങും. മറ്റുള്ളവരെ മനസ്സിലാക്കാനാവും. ക്ഷമയും ബുദ്ധിയും കൂടുതലായി വളരും. ഉദാഹരണത്തിന്, ഒരു സംഭവത്തെക്കുറിച്ച് രണ്ട് പേർ രണ്ട് വ്യത്യസ്ത കഥകൾ പറഞ്ഞുവെങ്കിൽ രണ്ടും ശരിയായിരിക്കാം. ഒരാൾ ഒരു വശം കാണുന്നു, മറ്റൊരാൾ വേറൊരു വശം കാണുന്നു. കുടുംബത്തിൽ, ബന്ധങ്ങളിൽ, ജോലിയിൽ, ആത്മീയതയിൽ നാം പല വശവും കാണാൻ പഠിക്കണം. നിങ്ങൾ കാണുന്നത് എല്ലാം നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ അനുസരിച്ചിരിക്കുന്നു. ഏത് വശത്തു നിന്ന് കാണുന്നു എന്നതിൽ നിന്നുമാണ് ആശ്രയിച്ചിരിക്കുന്നത്. കാഴ്ചപ്പാട് മാറുമ്പോൾ സത്യത്തിൻ്റെ വെളിച്ചം കൂടുതൽ തെളിയുന്നു. ഒരു വജ്രം തിരിയുമ്പോൾ അതിൻ്റെ മിന്നൽ കൂടുന്നത് പോലെ. അതിനാൽ ഓർക്കുക, സത്യം മനസ്സിലാക്കണമെങ്കിൽ മനസ്സ് തുറക്കേണ്ടതുണ്ട്. പല കോണിൽ നിന്നും കാണേണ്ടതുണ്ട്. കൂടുതൽ കാണാൻ തയ്യാറാവുക. അപ്പോൾ സത്യത്തിൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായി തെളിയുന്നത് കാണാം. നമസ്തേ, Ranjith from Thrissur. Thank you.